ഹായ് ഓൾ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് D.El.Ed കോഴ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ D.El.Ed ഓർമ്മകൾ എന്ന് പറഞ്ഞിട്ട് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നതായിരുന്നു, കോഴ്സിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ ഒരു കോഴ്സിനുള്ള മറുപടി, ആ ഒരു ചോദ്യത്തിനുള്ള മറുപടിയും കൂടിയായിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ 2021 2023 ബാച്ചിലാണ് കേട്ടോ D.El.Ed complete ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് 2023 ഒക്ടോബറിലാണ് ഞങ്ങളുടെ എക്സാമൊക്കെ കഴിഞ്ഞ് കോഴ്സ് കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കമ്മീഷൻ്റെ ഒക്കെ സമയത്ത് എടുത്തു വെച്ചിരുന്ന വീഡിയോസ് ചേർത്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിൻ്റെ ഓഡിയോ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ D.El.Ed കോഴ്സിനെ കുറിച്ചിട്ടാണ്. അതായത് ഡിപ്ലോമ ഇൻ എലമെൻ്ററി എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ 2 വർഷത്തെ കോഴ്സാണ്. ഈ കോഴ്സ് നമ്മൾ 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കാൻ ഈ ഒരു കോഴ്സ് മതി കേട്ടോ. അതായത് 1-ാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ് വരെ പഠിപ്പിക്കാനാണെങ്കിൽ നമുക്ക് D.El.Ed മാത്രം മതി. ഡിഗ്രി ഉള്ളവർക്ക് 5 മുതൽ 7-ാം ക്ലാസ് വരെ, അതായത് UP വരെയും പഠിപ്പിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കോഴ്സൊന്നുമല്ല, പക്ഷേ എന്നാലും പഠിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് ഒരുപാട് വർക്ക് ചെയ്യാനുണ്ട്, ഒരുപാട് സ്ട്രെസ് അടിക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് കേട്ടോ. അതായത് പഠിക്കാൻ സിമ്പിളാണ്, കാര്യമായിട്ട് ഒരുപാട് പഠിക്കാനൊന്നുമില്ല. ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് ഫിലോസഫി ഉണ്ടാവും, സൈക്കോളജി ഉണ്ടാവും. പിന്നെ നമ്മൾ LP സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന സബ്ജക്റ്റുകൾ EVS, maths, Malayalam, English, art, work, PT, ഈ സബ്ജക്റ്റുകളാണ് ഫസ്റ്റ് സെമസ്റ്ററിൽ നമ്മൾക്ക് പഠിക്കാനുണ്ടാവുക. സെക്കൻഡ് സെമസ്റ്ററിൽ വരുമ്പോൾ നമ്മൾ UP സ്കൂളിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സൈക്കോളജിയും ഫിലോസഫിയും നമുക്ക് അവിടെ പഠിക്കാനുണ്ടാവും. കൂടാതെ EVSൻ്റെ പകരം സോഷ്യൽ സയൻസും സയൻസുമായിട്ട് മാറും സെക്കൻഡ് സെമസ്റ്ററിൽ വരുമ്പോൾ. പിന്നെ maths, English, Malayalam, art, work, PT ഇങ്ങനെയാണ് വരുന്നത്. ഇനി തേർഡ് സെമസ്റ്ററിൽ നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിൽ എങ്ങനെ പഠിച്ച സബ്ജക്റ്റുകളാണ് പഠിക്കുക. ഫോർത്ത് സെമസ്റ്ററിൽ വരുമ്പോൾ നമ്മൾ സെക്കൻഡ് സെമസ്റ്ററിൽ പഠിച്ച സബ്ജക്റ്റുകളാണ് വരിക. അപ്പോൾ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടുള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഫിലോസഫിയും സൈക്കോളജിയാണ്. കാരണം നമ്മൾ പുതിയതായിട്ട് പഠിക്കുന്ന സബ്ജക്റ്റുകളാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ LP UPയിലെ പുസ്തകങ്ങൾ നമുക്ക് പരിചയമുണ്ടെങ്കിൽ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ LP UP പുസ്തകം നമ്മൾ പരിചയമില്ലെങ്കിലും നമ്മളത് കോഴ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പാഠപുസ്തകമൊക്കെ വിശകലനം ചെയ്ത് അതൊക്കെ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മൾക്ക് ഒരുപാട് എഴുതാനുണ്ടാവും, ഒരുപാട് വർക്കുകളുണ്ടാവും. നമ്മൾ നോട്ടുകൾ, ഓരോ സബ്ജക്റ്റിൻ്റെ നോട്ടുകൾ നമ്മൾ അന്നന്ന് എഴുതുന്നത് നോട്ടായിട്ടല്ല, അത് ഡയറി ആയിട്ടാണ് എഴുതുക. പിന്നെ അതിൻ്റെ പുറമെ നമുക്ക് ഓരോ യൂണിറ്റിൽ നിന്നും എല്ലാ വിഷയത്തിലും ഓരോ യൂണിറ്റിൽ നിന്നും നമുക്ക് അസൈൻമെൻറ്റ് ഉണ്ടാവും, സെമിനാർ, പ്രൊജക്റ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് വർക്കുകൾ നമുക്ക് ചെയ്യാനുണ്ടാവും. പിന്നെ നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിലും സെക്കൻഡ് സെമസ്റ്ററും കുറച്ചും കൂടി റിലാക്സ്ഡ് ആണ്, കാരണം ടീച്ചേഴ്സ് ട്രെയിനിങ് ഇല്ലല്ലോ. പിന്നെ ട്രെയിനിങ് മീൻസ് ഇൻറ്റേൺഷിപ്പ് എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇൻറ്റേൺഷിപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ. പക്ഷേ ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. അത് 5 ദിവസത്തെ ഇൻറ്റേൺഷിപ്പാണ്. ഈ ഫസ്റ്റ് സെമസ്റ്ററിൽ നമ്മൾ 5 ദിവസത്തെ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത് LP സ്കൂളിലാണ്. അപ്പം നമ്മൾ ഒരു 4-5 പേരൊക്കെ ഉള്ളൊരു ഗ്രൂപ്പായിട്ട് പോവുക. നമ്മൾ ഓരോരുത്തർക്കും എല്ലാ വിഷയത്തിൽ നിന്നും ഓരോ വർക്കുകൾ ചെയ്യാനുണ്ടാവും. നമ്മൾ ആ വർക്കുകൾ ചെയ്യുക, അതാണ് അവിടെ ഉണ്ടാവുക. അതിൻ്റെ റിപ്പോർട്ട്സ് തയ്യാറാക്കുക. ഇത്രയാണ് ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടാവുക. സെക്കൻഡ് സെമസ്റ്ററിലാണെങ്കിൽ നമ്മൾ UP സ്കൂളിലാണ് പോവുക കേട്ടോ. അപ്പോൾ UP സ്കൂളിൽ പോയിട്ട് നമ്മൾ ഇതേപോലെ 5 ദിവസം പോകും. അവിടെയൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യും, അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പഠിക്കും. ശേഷം നമ്മൾ നമുക്ക് തന്നിട്ടുണ്ടാവും ഓരോ സബ്ജക്റ്റിൽ നിന്നും നമുക്ക് ചെയ്യാനുള്ള വർക്ക്. അപ്പോൾ ആ വർക്കുകൾ എല്ലാ സബ്ജക്റ്റിൽ നിന്നും ഒന്നൊക്കെ തരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് തന്ന ആ വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുക. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ എല്ലാ സബ്ജക്റ്റിനും ഓരോ ചാപ്റ്ററിനും നമുക്കോരോ അസൈൻമെൻറ്റോ സെമിനാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സെക്കൻഡ് സെമസ്റ്റർ കഴിയുമ്പോൾ നമുക്ക് കമ്മീഷൻ ഉണ്ടാവും. നമ്മൾ ഫസ്റ്റ് ഇയറിൽ ചെയ്ത എല്ലാ വർക്കുകളും സബ്മിറ്റ് ചെയ്യുക. നമ്മുടെ വൈവായിട്ടൊക്കെ കമ്മീഷൻ ഉണ്ടാവും. പിന്നെ നമ്മൾ തേർഡ് സെമ്മും ഫോർത്ത് സെമ്മുമാണ് അതിഭീകരം. കാരണം നമുക്ക് 45 ഡേയ്സ് ഇൻറ്റേൺഷിപ്പ് ഉണ്ടാവും. ഈ ഇൻറ്റേൺഷിപ്പിൽ നമ്മൾ UP-യിൽ 85 TM, 85 class എടുക്കണം, 85 TM എഴുതണം, TLM ഉണ്ടാക്കണം ഈ 85 ക്ലാസ്സിന്. പിന്നെ UP-യിലാണെങ്കിൽ 90 TM എഴുതണം. വെറും 45 ദിവസമുള്ളൂ കേട്ടോ ഉണ്ടാവുക ഇൻറ്റേൺഷിപ്പ്. 90 TM എഴുതാനുണ്ടാവും, അതിൻ്റെ TLM അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 90 ക്ലാസ് എടുക്കണം. അപ്പം നമുക്ക് കുറച്ച് സ്ട്രെസ്ഫുള്ളായിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ സെക്കൻഡ് ഇയർ ഭയങ്കര സ്ട്രെസ്സായിരിക്കും. പ്രയാസം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ സ്ട്രെസ്സായിരിക്കും നമുക്കുണ്ടാവുക. കാരണം സമയം ഉണ്ടാവില്ല, സമയം കുറവായിരിക്കും, നമുക്കൊരുപാട് എഴുതാനുണ്ടാവും. രാത്രി ഒരുപാട് ഉറക്കമൊഴിച്ചിട്ടൊക്കെ എഴുതേണ്ടി വരും. ചിലപ്പോൾ 2 മണി 3 മണിയൊക്കെ സമയം വരെ നമ്മൾ ഉറങ്ങാതെ ഇരുന്ന് എഴുതേണ്ടിയൊക്കെ വരും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ ഈ കോഴ്സ് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, എന്താ പറയുക, കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരുപാട് എഴുതാനുണ്ട്. അതാണ് മെയിനായിട്ടുള്ളത്. പഠിക്കാൻ കുറേ ഉണ്ടെന്ന് ഞാൻ പറയൂല, പക്ഷെ ഒരുപാട് എഴുതാനുണ്ട്. നമ്മളെ കയ്യിനൊക്കെ എഴുതി എഴുതി തയമ്പ് വരും, അത്രയും എഴുതാനുണ്ടാവും. എടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കോഴ്സാണ്. നമ്മളെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനും നമ്മുടെ ഒരുപാട് സ്കിൽസ്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, നമ്മുടെ ഒരു പ്രസൻറ്റേഷൻ സ്കില്ല്, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേജിനെ ഫേസ് ചെയ്യാനുള്ള സ്കില്ല്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കോഴ്സ് കഴിയുമ്പം എവിടെ കൊണ്ടുപോയിട്ടാലും ജീവിക്കും എന്നുള്ള പരുവത്തിലായിട്ടുണ്ടാവും. കാരണം നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടാവും. അതുപോലെ നമ്മൾ ഈ ഇൻറ്റേൺഷിപ്പിന് പോകുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മളൊട്ടും കംഫർട്ടബിൾ ആയിരിക്കില്ല അവിടെ. നമ്മളെ സ്കൂളിൽ കോളേജിലുള്ള പോലെ ആയിരിക്കില്ല നമ്മളവിടെ ഇൻറ്റേൺഷിപ്പിന് ചെന്നത്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് നമുക്ക് കുറേ പണികൾ തരും, നമ്മളെ വർക്കുകൾ കുറേ ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ കൂടെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പം നമ്മളെ മൊത്തത്തിലൊന്ന് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കോഴ്സാണ്. നമ്മുടെ അലസതയൊക്കെ ഒന്ന് മാറ്റാനും അതുപോലെ തന്നെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാനൊക്കെ പറ്റിയൊരു കോഴ്സാണ്. പിന്നെ നമ്മുടെ കോഴ്സിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒരാഴ്ചത്തെ ട്രിപ്പ് ഉണ്ടാവും. ഈ ട്രിപ്പ് എന്ന് പറയുന്നത് മസ്റ്റാണ്, നമ്മളത് അറ്റൻഡ് ചെയ്തേ പറ്റുള്ളൂ, അങ്ങനെയുള്ള ഒരു കാര്യമാണ്. അപ്പം അത് ഭയങ്കര നമുക്ക് റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ എല്ലാ സെമസ്റ്ററിലും ഒരു പഠനയാത്രയെങ്കിലും മിനിമം നമുക്കുണ്ടാവും. എല്ലാ സെമസ്റ്ററിലും ഉണ്ടാവും. First sem, second sem, third sem, fourth sem, ഇങ്ങനെ 4 സെമ്മിലും നമുക്ക് ഒരു പഠനയാത്ര ഉണ്ടാവും. പിന്നെ അത് കൂടാതെ തേർഡ് സെമ്മിലോ ഫോർത്ത് സെമ്മിലോ ആയിട്ട് നമുക്ക് 1 വീക്ക് ട്രിപ്പ് ഉണ്ടാവും. ഞങ്ങൾ ബാംഗ്ലൂർ, മൈസൂർ, ഹൈദരാബാദ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരുന്നു കേട്ടോ ട്രിപ്പ് ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് 15 ദിവസത്തെ ക്യാമ്പ് ഉണ്ടാവും. 15 ദിവസത്തെ ക്യാമ്പും രസമാണ്. പക്ഷേ 15 ദിവസം കണ്ടിന്യൂസ് ആയിട്ടായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പലരും ടയേർഡായിട്ടുണ്ടായിരുന്നു 15 ദിവസം കണ്ടിന്യൂസ് ആയിട്ട്. കാരണം നമ്മളാണല്ലോ കുക്കിംഗ് ചെയ്യുന്നതും അവിടെ ക്ലീനിങ് ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത് നമ്മളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾക്ക് സെക്ഷൻസ് ഉണ്ടാവും, ഓരോ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുണ്ടാവും, അതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ കുറച്ച് ടയേർഡാവും ആ ഒരു സമയത്ത്. പക്ഷേ എന്നിരുന്നാലും ക്യാമ്പും രസമാണ്. 15 ദിവസം കണ്ടിന്യൂസ് ആകുമ്പോൾ അവസാനമൊക്കെ ആകുമ്പോൾ നമുക്ക് ചെറിയ മടുപ്പ് വരും. പ്രത്യേകിച്ച് നമ്മൾ ഈ TTC പഠിക്കുന്നവരെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 to 33 ആണല്ലോ. അപ്പോൾ ചിലരൊക്കെ പേരൻ്റായിട്ടുള്ളവരുണ്ടാവും, കുട്ടികളുള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ 15 ദിവസം കണ്ടിന്യൂസ് നിൽക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും കുഴപ്പമില്ലാത്ത, വീട്ടിൽ നല്ല നോക്കാനൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു കോഴ്സാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതായിട്ടുള്ളൊരു കോഴ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് നമുക്കറിയാം ടീച്ചിങ്ങിൽ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളത് LPയിലാണ്, പിന്നെ UPയിലാണ്. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2023 ഒക്ടോബറിൽ ഞങ്ങളെ കോഴ്സ് കഴിഞ്ഞു. ഒരു ഡിസംബർ ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോൾ ഞങ്ങളെ റിസൾട്ട് വന്നു. ഡിസംബർ 31 LP UPയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളെ ഒരു ബാച്ചിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഞങ്ങൾക്ക് കഴിഞ്ഞ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ PSC ഒന്ന് എഴുതി നോക്കാൻ പറ്റി എന്നുള്ളത്. പിന്നെ നമുക്ക് സെക്കൻഡ് സെമ്മ് കഴിഞ്ഞാൽ നമ്മൾ തേർഡ് സെമ്മ് ആകുമ്പോൾ തന്നെ നമുക്ക് കേട്ടറ്റ് എഴുതാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് കേട്ടോ. കേട്ടറ്റ് ക്രാക്ക് ചെയ്യാൻ നമ്മൾ പഠിക്കുമ്പോൾ ക്രാക്ക് ചെയ്യാനാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം. പിന്നെ ഇത്രയൊക്കെയാണ് നമ്മുടെ കോഴ്സിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ എക്സാംസ് നമുക്ക് മലയാളത്തിലാണ് കേട്ടോ നമ്മുടെ സബ്ജക്റ്റുകളൊക്കെ ഉണ്ടാവുക. അപ്പം നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും. നമ്മൾ സബ്ജക്റ്റുകൾ മലയാളത്തിൽ തന്നെയാണ്, ഇംഗ്ലീഷ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ സബ്ജക്റ്റുകളും. അങ്ങനെ മൊത്തത്തിൽ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളെ പേഴ്സണാലിറ്റീനെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളേത് സാഹചര്യത്തിൽ കൊണ്ടുപോയിട്ടാലും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും എന്നുള്ളൊരു പരുവത്തിൽ നമ്മൾ എത്തും ഈ ഒരു കോഴ്സ് ചെയ്ത് കഴിയുമ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന എൻ്റെ വീഡിയോയിൽ കാണുന്ന ഈ വർക്കുകൾ എത്രയും ഞാൻ സെക്കൻഡ് സെമ്മിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ള TLMകളാണ് ഈ കാണുന്നതൊക്കെയും. നമ്മുടെ ഒരുപാട് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ TLM ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മുടെ ക്രാഫ്റ്റ് ഉണ്ടാക്കാനുള്ള സ്കില്ല്, അങ്ങനെ ഒരുപാട് സ്കിൽസ് നമുക്ക് ഈ ഒരു കോഴ്സിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ നല്ലൊരു കോഴ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.